ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് ഇത് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ സാൻഡ്വിച്ചാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ മയോണൈസ് അടിച്ചെടുക്കാം. വളരെ ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്നൊരു മയോണൈസ് റെസിപ്പിയാണിത്. നമ്മൾ പുഴുങ്ങിയ മുട്ട വെച്ചിട്ടാണിത് തയ്യാറാക്കുന്നത്. അപ്പോൾ മിക്സിയുടെ ജാറിലേക്ക് 2 പുഴുങ്ങിയ മുട്ടയുടെ വെള്ള, ഇനി ഇതിലേക്ക് 2 അല്ലി വെളുത്തുള്ളി, 1 സ്പൂൺ വിനാഗിരി കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം 3 ടീസ്പൂൺ സൺഫ്ലവർ ഓയിലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി സൺഫ്ലവർ ഓയിൽ എടുത്ത അതേ അളവിൽ തന്നെ കുറച്ച് വെള്ളവും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. വളരെ കുറച്ച് ഓയിൽ മാത്രം ചേർത്തിട്ടുള്ളൊരു മയോണൈസ് റെസിപ്പിയാണിത്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. നമ്മളിത് മയോണൈസ് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നേരത്തെ ചേർത്ത അതേ അളവിൽ തന്നെ വീണ്ടും കുറച്ചുകൂടി വെള്ളം ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും ഇത് നന്നായിട്ടൊന്നുകൂടി അടിച്ചെടുക്കാം. അപ്പോൾ ഇത് നമ്മുടെ മയോണൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് സാൻഡ്വിച്ചിലേക്ക് ഫില്ലിങ്ങിനായിട്ടുള്ള വെജിറ്റബിൾസാണ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ കൂടെ ഒരു മുട്ടയും കൂടി നമ്മൾ എടുത്തിട്ടുണ്ട്. വലിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞത്, ക്യാപ്സിക്കം ചെറുതായിട്ട് അരിഞ്ഞത്, തക്കാളി, ക്യാരറ്റ്, അതുപോലെ കുറച്ച് മല്ലിയില, മുട്ട. അപ്പോൾ ഇത് ഇത്രയും അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഫില്ലിങ് തയ്യാറാക്കിയെടുക്കാം. ആദ്യം തന്നെ മുട്ട നമുക്ക് പൊട്ടിച്ചെടുത്ത് പാകത്തിനുള്ള ഉപ്പ് ചേർത്തിട്ട് ചെറുതായിട്ടൊന്ന് പൊരിച്ചെടുക്കാം. നമ്മൾ നേരത്തെ തയ്യാറാക്കിയ മയോണൈസ് റെസിപ്പി എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അധികം എണ്ണയൊന്നും ചേർക്കാതെ പുഴുങ്ങിയ മുട്ട വെച്ചിട്ട് വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റുന്നൊരു റെസിപ്പിയാണ്. എല്ലാവരും മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അതുപോലെ നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ചാനലിൽ ഒരുപാട് ഈസി ആയിട്ടുള്ള റെസിപ്പീസ് ഉണ്ട്, അതൊക്കെ ഒന്ന് കണ്ടു നോക്കുക. video ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഫീഡ്ബാക്ക് അറിയിക്കുക. ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതേ മുട്ട നമുക്ക് വളരെ ചെറുതാക്കി തന്നെ പൊരിച്ചെടുക്കാം. സാൻഡ്വിച്ച് തയ്യാറാക്കിയെടുക്കുന്ന സമയത്ത് നമുക്ക് എഗ്ഗ് വെച്ചിട്ടും ചിക്കൻ വെച്ചിട്ടൊക്കെ ചെയ്തെടുക്കാം. നമ്മുടെ കയ്യിലുള്ള വെജിറ്റബിൾസ് വെച്ചിട്ട് വളരെ ടേസ്റ്റി ആയിട്ട് തന്നെ തയ്യാറാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. ഇന്ന് നമ്മൾ വെറൈറ്റി ആയിട്ടുള്ളൊരു സാൻഡ്വിച്ചാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ അതേ കുറച്ച് ഓയിൽ ഒഴിക്കുക. അതിലേക്ക് 2 അല്ലി വെളുത്തുള്ളി വട്ടത്തിലരിഞ്ഞത് ചേർത്തെടുത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ് ഇതുപോലെ ചെയ്തെടുക്കുന്നത്. ഇനി ഇത് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ചെറുതായിട്ട് അരിഞ്ഞത്, അതുപോലെ ക്യാരറ്റ് അരിഞ്ഞത്, ക്യാപ്സിക്കം, തക്കാളി അരിഞ്ഞത്, ഇതെല്ലാം കൂടി ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഏകദേശം 1 മിനിറ്റ് സമയത്തേക്ക് മാത്രം ഇതുപോലെ ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇത് ഒരുപാട് സമയം ഇത് വഴറ്റി വേവിക്കരുത്. ജസ്റ്റ് ആ വെളുത്തുള്ളിയുടെ ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് മാത്രം 1 മിനിറ്റ് സമയത്തേക്ക് ഇതുപോലെ ഒന്ന് മെല്ലെ വഴറ്റി എടുക്കാം. ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. എന്നിട്ടിത് വേറൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം.
അപ്പോൾ ഇതേ ചൂടോട് കൂടി തന്നെ ഒരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ഇനിയാണ് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന മല്ലിയില ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് നേരത്തെ പൊരിച്ചു വെച്ചിരിക്കുന്ന മുട്ട അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ക്രഷ്ഡ് ചില്ലിയാണ് ചേർത്ത് കൊടുക്കുന്നത്, നമ്മൾ ചതച്ചെടുത്ത മുളക് പൊടി. അപ്പോൾ അതേ മയണൈസ് കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ഇത് മിക്സ് ചെയ്ത് എടുക്കാം. ഏകദേശം ഒരു 3 സ്പൂണ് മയണൈസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. ഈ ഒരു സമയത്ത് ഒരു നുള്ളു ഉപ്പ് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതേ സാൻഡ്വിച്ചിലേക്കുള്ള ഫില്ലിംഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒന്ന് വെറൈറ്റി ആയിട്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി നമുക്ക് ബ്രെഡൊന്ന് ചൂടാക്കിയെടുക്കാം. അപ്പോൾ ബ്രെഡ് നമുക്ക് ചെറുതായിട്ടൊരു ഗോൾഡൻ നിറമാകുമ്പോൾ തന്നെ എടുക്കാം. ബ്രെഡിലേക്ക് നമുക്ക് കുറച്ച് മയണൈസ് ആക്കി കൊടുക്കാം. എന്നിട്ട് ഫില്ലിംഗ് ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇത് വെറൈറ്റി ആയിട്ടുള്ളൊരു sandwich recipe എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അതോടൊപ്പം video ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു റെസിപ്പിയായിട്ട് വീണ്ടും വരാം. Thanks for watching.